നാലാം തരം വിദ്യാഭ്യാസം ലഭിക്കാത്ത പട്ടികജാതിക്കാർക്കായി സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന നവചേതന പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം വേങ്ങര പരപ്പൻചീന കോളനിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൻസീറ ടീച്ചർ നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പഠിതാക്കൾക്കുള്ള പുസ്തക വിതരണവും പ്രസിഡന്റ് നിർവഹിച്ചു. വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ അധ്യക്ഷത വഹിച്ചു.
പരീക്ഷ എഴുതി, ഏഴാം ക്ലാസ് എഴുതി, അതുപോലത്തെ 10 എഴുതി, പ്ലസ് 2 ഒക്കെ എക്സാം ഒക്കെ എഴുതി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഒരുപാട് പേർക്ക് തുല്യതയിലൂടെ നമുക്ക് വിദ്യാഭ്യാസം നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാഗത പ്രസംഗം റഷീദ് സാർ പറഞ്ഞ മാതിരി തന്നെ നമുക്കറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെ പഠനം നിർത്തിയവരായിരുന്നു ഒരുപാട് പേരുണ്ടായിരുന്നു.
ജില്ലയിൽ പരപ്പനങ്ങാടി, മഞ്ചേരി നഗരസഭകളിലും മൊറയൂർ, വണ്ടൂർ, തിരുവാലി, തൃക്കലങ്ങോട്, പോരൂർ, പാണ്ടിക്കാട്, മമ്പാട്, ഏലംകുളം, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തുകളിലുമാണ് നവചേതന തുല്യതാ പദ്ധതി നടപ്പാക്കുന്നത്. നവചേതന പദ്ധതി നടപ്പാക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതിക്കായി പ്രത്യേകം ഇൻസ്ട്രക്ടർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഇൻസ്ട്രക്ടർമാർക്കും പ്രേരകമാർക്കും ഡയറ്റിന്റെ സഹകരണത്തോടെ പ്രത്യേകം പരിശീലനവും നൽകിയിരുന്നു. നാലാം തരം വിദ്യാഭ്യാസം എല്ലാവർക്കും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ TPM Basheer, Sameera Pulikkal, Vengara panchayat president TK Kunhimuhammed, Vengara block panchayat അംഗം CM Abdul Azeez, Vengara panchayat വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ M Arifa, അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, MP Unnikrishnan, Nusrath, Rubina Abbas, സാക്ഷരതാ mission coordinator Abdul Rasheed, assistant coordinator M Basheer, സാക്ഷരതാ പ്രേരക് P Abida, instructor N Praseetha, SC promoter C Biju, CM Prabhakaran എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.